നമസ്കാരം. ഇന്ത്യ ഇംഗ്ലണ്ടിന്റെ T20 പരമ്പര അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. 5 മത്സര പരമ്പര 4-1 എന്ന നിലയിൽ ഇന്ത്യ സ്വന്തമാക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഉജ്ജ്വല പ്രകടനം പരമ്പരയിൽ കാണാനായെങ്കിലും സഞ്ജു സാംസണ് കാര്യമായ പ്രകടനം കാഴ്ചവെക്കാനായില്ല. സെഞ്ചുറികൾ നേടി മികച്ച ഫോമിലെത്തിയ സഞ്ജുവിന് ഇംഗ്ലണ്ട് പരമ്പരയിൽ തൊട്ടതെല്ലാം പിഴയ്ക്കുകയായിരുന്നു. 26, 5, 3, 1, 16 എന്നിങ്ങനെയായിരുന്നു പരമ്പരയിലെ സഞ്ജുവിന്റെ സ്കോറുകൾ. പരമ്പരയിലെ മോശം പ്രകടനം കൂടാതെ മറ്റൊരു തിരിച്ചടി കൂടി ഇപ്പോൾ സഞ്ജു നേരിട്ടിരിക്കുകയാണ്. അഞ്ചാം മത്സരത്തിനിടെ സഞ്ജുവിന് കൈവിരലിന് പരിക്കേറ്റിരുന്നു. ഇതോടെ ധ്രുവ് ജുറേലാണ് വിക്കറ്റ് കീപ്പറായി എത്തിയത്. ഇപ്പോഴത്തെ സഞ്ജുവിന്റെ കൈവിരലിന് പൊട്ടലുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. സഞ്ജുവിന് 6 ആഴ്ചത്തെ വിശ്രമമാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിലാണ് സഞ്ജുവിന്റെ ഫിറ്റ്നസ് പരിശോധനകൾ നടക്കുക. സഞ്ജു ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും ഇല്ല. ഇംഗ്ലണ്ട് T20 പരമ്പരയ്ക്ക് ശേഷം രാജസ്ഥാൻ റോയൽസിന്റെ ക്യാമ്പിൽ പങ്കെടുക്കാൻ തയ്യാറെടുക്കവെയാണ് സഞ്ജുവിന് ഇത്തരമൊരു തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. IPL-ൽ Rajasthan Royals നായകനാണ് സഞ്ജു. ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യത്തെ കുറച്ച് മത്സരങ്ങൾ സഞ്ജുവിന് നഷ്ടമായേക്കും. പകരം ആരാകും രാജസ്ഥാൻ നായകനാവുക എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ. സഞ്ജു സാംസണ് IPL 2025 ആരംഭിക്കുന്നതിന് മുൻപ് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്താൻ സാധിക്കുമോ എന്ന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ആദ്യ മത്സരങ്ങൾ നഷ്ടമായാൽ രാജസ്ഥാൻ റോയൽസിനെ യശസ്വി ജയ്സ്വാൾ നയിക്കാനാണ് സാധ്യത. ഇടം കയ്യൻ യുവ ഓപ്പണർ നിലവിൽ ഇന്ത്യക്കായും തകർത്ത് കളിക്കുന്നയാളാണ്. ഭാവി നായകനായും അടുത്ത സൂപ്പർ താരമായും രാജസ്ഥാൻ വളർത്തിക്കൊണ്ടുവരുന്നയാളാണ് ജയ്സ്വാൾ. നായകനായി വലിയ അനുഭവ സമ്പത്തില്ല എങ്കിലും ജയ്സ്വാളിനെ വളർത്താൻ രാജസ്ഥാൻ ശ്രമിച്ചേക്കും. റിയാൻ പരാഗിനെയും രാജസ്ഥാൻ നായകസ്ഥാനത്തേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നാണ് സൂചന. ആഭ്യന്തര ക്രിക്കറ്റിൽ പരാഗ് നായകനായി അനുഭവ സമ്പത്തുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ സ്പിൻ ഓൾറൗണ്ടറായ പരാഗിന് രാജസ്ഥാൻ അവസരം നൽകിയാലും അത്ഭുതപ്പെടാൻ ആകില്ല. പരിശീലകൻ rahul dravid ഇന്റെ തീരുമാനം ഇക്കാര്യത്തിൽ നിർണായകമാകും. sanju samson കളിക്കാതിരുന്നാൽ രാജസ്ഥാൻ റോയൽസിനത് കടുത്ത തിരിച്ചടിയാകുമെന്ന ഉറപ്പാണ്. ജോസ് ബട്ട്ലർ ടീം വിട്ടതോടെ രാജസ്ഥാൻ റോയൽസിന്റെ ബാറ്റിംഗ് നിരയിലെ പ്രധാന പ്രതീക്ഷ സഞ്ജുവിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജു കളിക്കാതിരുന്നാൽ രാജസ്ഥാന്റെ ബാറ്റിങ്ങിനെ അത് പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സഞ്ജു കളിച്ചാലും ഫിറ്റ്നസ് പ്രശ്നം പ്രകടനത്തിനെ ബാധിക്കും എന്നുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കുകയില്ല. Rajasthan Royals ഇതിനോടകം പരിശീലന ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. sanju samson വേഗം ക്യാമ്പിലേക്ക് എത്തുമെന്ന് കരുതിയിരിക്കവെയാണ് ഇപ്പോൾ പരിക്ക് വില്ലനായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരിശീലകൻ എന്ന നിലയിൽ rahul dravid ഇന് മുന്നിൽ വലിയ വെല്ലുവിളിയാണ് ഉണ്ടായിരിക്കുന്നത്. മെഗാ താരലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ IPL season കൂടിയാണ് ഇത്. ഇതിലെ ആദ്യ മത്സരങ്ങൾ സഞ്ജുവിന് നഷ്ടമാകുന്നത് താരത്തിന്റെ അന്താരാഷ്ട്ര കരിയറിനെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. രഞ്ജി ട്രോഫിയിൽ sanju samson കളിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു. കേരളം രഞ്ജി ട്രോഫിയുടെ ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. മോശം ഫോമിലുള്ള സഞ്ജു IPL-ന് മുന്നോടിയായി രഞ്ജി ട്രോഫി കളിക്കാനും പദ്ധതിയിട്ടിരുന്നു. ഇതിനിടെയാണ് പരിക്ക് സഞ്ജുവിന് തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. കൈവിരലിനേറ്റ പരിക്ക് വേഗത്തിൽ ഭേദമായി സഞ്ജു IPL-ന് മുൻപ് പൂർണ്ണ ഫിറ്റ്നസിലേക്ക് എത്തുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.